ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, സലാം പറയുന്ന സന്ദർഭത്തിൽ അതിന് പകരമായി ആംഗ്യം കാണിക്കാമോ? അങ്ങനെ സലാം പറയാമോ? സത്യത്തിൽ അടിസ്ഥാനപരമായി ആംഗ്യരൂപത്തിൽ സലാം പറയുന്നത് വിരോധിക്കപ്പെട്ടതാണ്. അത് അഹ്ലി കിതാബിൻ്റെ രൂപമാണ്. നമ്മളോട്, മുസ്ലിങ്ങളോട് അങ്ങനെ കൽപ്പിക്കപ്പെട്ടിട്ടില്ല. അവരോട് സാദൃശ്യമാകുവാനും നമ്മളോട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ആംഗ്യം കാണിച്ചുകൊണ്ട് സലാം പറയുക എന്നത് വിരോധിക്കപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തുസല്ലിമു തസ്ലീമൽ യഹൂദ്, യഹൂദികളുടെ സലാം അതുപോലെ നിങ്ങൾ സലാം പറയരുത്. അവരുടെ സലാം തലയും അതുപോലെ കൈപ്പടവും കൊണ്ടുള്ള സൂചനകളാണ്, ആംഗ്യമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. എന്നാൽ ഇവിടെ ചില ആളുകൾക്ക് അത് അനുവദനീയമാണ് എന്ന് മനസ്സിലാക്കുക. അതായത് സലാം പറയാൻ കഴിയാത്ത ആളുകൾക്ക്, അതുപോലെ മറുപടി പറയാൻ സാധിക്കാത്ത, ഇപ്പം നമസ്കരിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ, അതുപോലെ ചെവി കേൾക്കാത്ത ആളുകളോട് സലാം പറഞ്ഞിട്ട് കാര്യം, അങ്ങനെയുള്ള ആളുകൾക്ക് ആംഗ്യം കാണിച്ചുകൊണ്ട് സലാം പറയാം. പക്ഷേ വേറൊരു കാര്യം മനസ്സിലാക്കണം, അതിനോടൊപ്പം നമ്മൾ നമ്മളുടെ ലഫ്ള് അത് പറയാം, നന്നായി ഉച്ചരിക്കാനും പറയാനും അറിയുന്ന ആളുകൾ അവർ സലാം പറഞ്ഞു തന്നെ വേണം അത് ചെയ്യാൻ എന്ന കാര്യം മനസ്സിലാക്കുക. ഏതായിരുന്നാലും സാധാരണ നമ്മൾ ആളുകൾ ഇങ്ങനെ വെറുതെ കാണിച്ചു പോകലുണ്ടല്ലോ, അത് ഒരിക്കലും ഇസ്ലാം അംഗീകരിച്ചിട്ടില്ല, അത് വിലക്കപ്പെട്ടതാണ്. സലാം പറഞ്ഞുകൊണ്ട് ദൂരെ നിൽക്കുന്ന ഒരാൾക്ക് ഞാൻ സലാം പറഞ്ഞിട്ടുണ്ട് എന്ന് ബോധ്യമാകുന്ന രൂപത്തിൽ ആംഗ്യം കാണിക്കുന്നതിന് തടസ്സമില്ല. അല്ലെങ്കിൽ ചെവി കേൾക്കാത്ത ഒരാളോട് സലാം പറയുമ്പോൾ ഇങ്ങനെ സലാം പറഞ്ഞുകൊണ്ട് ആംഗ്യം കാണിക്കുക, അതിന് തടസ്സമില്ല. പക്ഷെ അതല്ലാതെ വെറുതെ സലാം പറയാ, സലാമിൻ്റെ വാചകമൊന്നും പറയാതെ വെറുതെ ആംഗ്യം കാണിക്കുക എന്നത് ഇസ്ലാം പഠിപ്പിച്ച സലാമിൻ്റെ രീതിയല്ല എന്ന് മനസ്സിലാക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.